ഒരു വോട്ടിംഗ് മെഷീന് എന്ത് വില വരും? ഓരോ തവണയും ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിവാദമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ വിശ്വസനീയതയെക്കുറിച്ചുള്ളത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു വോട്ടിംഗ് മെഷീന്റെ വിലയെ സംബന്ധിച്ച് കേന്ദ്ര പ്രൈസ് നെഗോസിയേഷൻ കമ്മിറ്റിയിൽ നിന്നും ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ ഭാഗമായിട്ടുള്ള ബാലറ്റിംഗ് യൂണിറ്റിന് 7,991 രൂപയാണ് വില വരുന്നത്. അതിന്റെ കൺട്രോളിംഗ് യൂണിറ്റിന് 9,812 രൂപയും VVPAT സംവിധാനത്തിന് 16,132 രൂപയുമാണ് വില വരുന്നത്. ശരി, വില അതെന്തോ ആയിക്കൊള്ളട്ടെ. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അതിലേക്ക് കൊടുക്കുന്ന ഡേറ്റ എത്ര കാലം വരെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും? ഡേറ്റ ഇല്ലാതാക്കുകയോ മായ്ക്കുകയോ ചെയ്യുന്നത് വരെ EVM-ലെ ഡേറ്റ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന റിപ്പോർട്ടുകൾ. ഓരോ ഇലക്ഷനും കഴിഞ്ഞതിന് ശേഷം പരാതികളൊന്നുമില്ല, ഫലം വന്നതിന് ശേഷവും പരാതികളൊന്നുമില്ല എന്നുള്ള അറിയിപ്പ് വരികയാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം അതിൽ രേഖപ്പെടുത്തപ്പെട്ട ഡേറ്റാസ് മായ്ക്കുകയും അടുത്ത ഇലക്ഷന് വേണ്ടി EVM മെഷീനുകളെ സജ്ജമാക്കുകയുമാണ് ചെയ്യുന്നത്.
90.8 Dilse FM.